നമസ്കാരം. നമ്മൾക്കിടയിൽ ആനയെ ഇഷ്ടമില്ലാത്തവർ ആരാണ്? ആനപ്രേമികൾ പോലും നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ആനച്ചന്തം എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആന ഏത് ചടങ്ങിനും ഒരു ആന നെറ്റിപ്പട്ടമൊക്കെ ചാർത്തി മുന്നിൽ നിൽക്കുന്നത് അത് അതിഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ്. ആ സാധു മൃഗത്തിനെ വെയിലത്ത് നിർത്തി ബുദ്ധിമുട്ടിക്കുന്നതിനെക്കുറിച്ചും ഒരുപക്ഷെ ഒരുപാട് മൃഗസ്നേഹികൾ അതിനെതിരെ രംഗത്തെത്താറുണ്ട്. എങ്കിലും ഇന്ത്യയിലെ പരമ്പരാഗതമായ പല ചടങ്ങുകൾക്കും ആന ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ആനയെയും കടലിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പൊതുവെ കരുതുന്നുണ്ടായിരിക്കാം ലോകത്ത് ഏറ്റവും അധികം ആനകളുള്ള രാജ്യം ഇന്ത്യയാണ് എന്ന്. പക്ഷെ ശരിക്കും അത് ഇന്ത്യ അല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ ബോട്സ്വാനയിലാണ് ലോകത്ത് ഏറ്റവും അധികം ആനകളുള്ളത്. അവിടെ ഒരു ഏകദേശ കണക്കനുസരിച്ച് തന്നെ 1,30,000-ലധികം ആനകൾ നിലവിലുണ്ട്. botswana നമുക്കറിയാം അത്ര സമ്പന്നമായ രാജ്യമൊന്നുമല്ല. അവിടുത്തെ വനങ്ങളിലൊക്കെ തന്നെ യഥേഷ്ടം വിഹരിക്കുന്ന ഈ ആനകൾ ചിലപ്പോൾ രാജ്യാതിർത്തി കടന്നു പോലും മറ്റു രാജ്യങ്ങളിലേക്ക് പോലും പോകാറുണ്ട് എന്ന് പറയപ്പെടാറുണ്ട്. മാത്രമല്ല, ഈ ഒരു സമയപരിധി കഴിഞ്ഞപ്പോൾ ആനകൾ മനുഷ്യന് കൂടുതൽ ഉപദ്രവകാരികളായി മാറിയ ഒരു കാലഘട്ടം പോലും അവിടെ ഉണ്ടായിരുന്നു. സർക്കാരിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബോട്സ്വാനയിലെ സർക്കാർ ഈ ആനകളുടെ ഈ എണ്ണം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്. അതായത് ആനവേട്ടയെ പ്രോത്സാഹിപ്പിക്കുക. വലിയ തുക നൽകി വലിയ സമ്പന്നരായ വ്യക്തികൾക്ക് മാത്രമേ ഈ പരിപാടി പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വളരെ സമ്പന്നരായ വേട്ട പ്രേമികളായ ആളുകൾ ബോട്സ്വാനയിലെത്തുകയും അവർ നിരന്തരമായി ആനകളെ വെടിവെച്ച് കൊല്ലുകയൊക്കെ തന്നെ ചെയ്തു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇത് ജനങ്ങളുമെല്ലാം ഇതിനെതിരായി. അങ്ങനെ പിന്നീട് ആനവേട്ട അങ്ങ് നിന്നു. ഇപ്പോൾ അവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ 1,30,000-ലധികം ആനകളുണ്ട്. ഈ ആനകളെ ഇപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയിലാണ് സത്യത്തിൽ ആ രാജ്യം ഇപ്പോഴും. കാരണം ഒരു കാലഘട്ടത്തിൽ ഇവയുടെ എണ്ണം വർദ്ധിച്ചത് മൂലമുണ്ടായ കൃഷിനാശങ്ങളും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ആ രാജ്യത്തെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന സാമ്പത്തിക അസ്ഥിരതയെ കൂടുതൽ അത് കുഴപ്പത്തിലേക്ക് കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഇത്തരം രാജ്യങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ആഫ്രിക്കൻ ആനയും ഏഷ്യൻ ആനയും തമ്മിൽ രൂപത്തിൽ വളരെ കാര്യമായ വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള ആനകളല്ല ഒരുപക്ഷെ നമ്മൾ ആഫ്രിക്കയിൽ കാണുന്നത്. എന്തായാലും നമുക്ക് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും, കൂടുതൽ കാണാൻ ഭംഗി ഏത് ആനയ്ക്കെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് ഏഷ്യൻ ആനയ്ക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിൽ കാണപ്പെടുന്ന നമ്മുടെ ഈ ആനകൾക്ക് തന്നെയാണ് കൂടുതൽ അതിൻ്റെ ഒരു രൂപഭംഗി ഉള്ളത് എന്നുള്ളത് ഉറപ്പാണ്.
ആഫ്രിക്കൻ ആനയെ നമുക്കറിയാം, അതിൻ്റെ കൊമ്പുകളൊക്കെ തന്നെ കുറച്ച് കൂടെ വിചിത്രമായ രീതിയിലാണ്. അതൊരു മനോഹാരിത അല്പം കുറവാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ഇന്ത്യയിലെ ആനകളുടെ എണ്ണം ഒരുപക്ഷെ കുറഞ്ഞു വരുമ്പോൾ ഈ botswana പോലെയുള്ള രാജ്യങ്ങളിൽ ആനകളുടെ എണ്ണം ഇങ്ങനെ കൂടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. ഏതായാലും ആ രാജ്യത്തെ ജനങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഈ ആനകളുടെ പെരുപ്പം ഒരു ബുദ്ധിമുട്ടായി മാറുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ. എങ്കിലും അവർ ഇപ്പോഴും അഭിമാനത്തോടെ തന്നെ പറയുന്നു, ഞങ്ങളുടെ ഏറ്റവും വലിയ സൈന്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആനകളാണ് എന്ന്.